അതായത് നാലാം നൂറ്റാണ്ടിന് ശേഷം പ്രൊഫസി സീസ്ഡ് എന്നല്ലേ പറഞ്ഞത് BC നാലാം നൂറ്റാണ്ടിന്.
അതെ അതെ അതെ.
അങ്ങനെ ഉണ്ടെങ്കിൽ ഈ ഞാൻ വായിച്ചിരിക്കുന്നത് ദാനിയേലിന്റെ പുസ്തകം ഈ മക്കേബിയൻ റിവോൾട്ടിന് വേണ്ടിയിട്ട് എഴുതിയിട്ടുള്ള പുസ്തകമാണ്. അന്നേരം അതിനെ എങ്ങനെ ഈ കാനോനിൽ ഉൾപ്പെടുത്തുന്നത്? ആറാം നൂറ്റാണ്ടിന്റെ സെറ്റിങ്സിൽ രണ്ടാം നൂറ്റാണ്ടിൽ എഴുതിയ പുസ്തകമാണ് ദാനിയേലിന്റെ പുസ്തകം. അതായത് ഒരു പ്രവചന ഗ്രന്ഥം എന്നുള്ള രീതിയിൽ.
അതെ. ആ
അങ്ങനെ വരുമ്പോൾ അതെങ്ങനെ അവർക്ക് എങ്ങനെ കാനൂനിൽ ചേർക്കാൻ പറ്റും?
അതെ, അത് നമ്മുടെ ഒരു എന്താ പറയുന്നത്, ക്രിറ്റിസിസത്തിന്റെ ഭാഗമായിട്ടല്ലേ ആ ഒരു അണ്ടർസ്റ്റാൻഡിങ് വരുന്നത്. അല്ലാതെ അവരതിനെ ആറാം നൂറ്റാണ്ടിലുള്ള ഗ്രന്ഥമായിട്ട് തന്നെയല്ലേ അക്സെപ്റ്റ് ചെയ്തത്.
പക്ഷേ ബൈബിൾ പണ്ഡിതരെല്ലാം പറയുന്നത് രണ്ടാം നൂറ്റാണ്ടിൽ എഴുതിയെന്നാണല്ലോ പറയുന്നത്. അതുകൊണ്ടാണ്.
അപ്പൊ അത് ഒരു ആ രീതിയിലുള്ള ഒരു മോഡേൺ സ്കോളർഷിപ്പിന്റെ അടിസ്ഥാനത്തിലല്ലല്ലോ കാനോൻ നിശ്ചയിച്ചിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ആ വാദം ഡിബേറ്റ് വേണേ പറയാം. അപ്പൊ അങ്ങനെ പറയുമ്പോൾ ഒത്തിരി കാര്യമുണ്ട്. ഇവര് പറയുന്നത് എന്തുകൊണ്ട് ഡ്യൂട്രോ കാനോനിക്കൽ റിജക്ട് ചെയ്യുന്നു? ഹിസ്റ്റോറിക്കൽ എറേഴ്സ് അതിനകത്തുണ്ട്, ജിയോഗ്രഫിക്കൽ എറേഴ്സ് ഉണ്ട്, ഡോക്ട്രിനൽ എറേഴ്സ് ഉണ്ട്, കോൺഫ്ലിക്ട്സ് ആൻഡ് കോൺട്രഡിക്ഷൻസ് ഉണ്ട്. ഈ കാര്യങ്ങളെല്ലാം നമ്മുടെ ഈ 39 പുസ്തകത്തിനും ബാധകമാണ്. ഉൽപ്പത്തി പുസ്തകത്തിലെ നദി പിരിഞ്ഞിട്ടൊഴുകുന്ന 3 ഭൂഖണ്ഡത്തിൽ കൂടെ ഒഴുകുന്നത് എഴുതി വെച്ചിരിക്കുന്നത് എങ്ങനെയാ? ജിയോഗ്രഫിക്കൽ എറർ അല്ലേ? പിന്നെ അതെങ്ങനെ അക്സെപ്റ്റ് ചെയ്യുന്നത്? അപ്പൊ ആ രീതിയിലൊന്നും അവർ വിജയിക്കുന്നില്ല. അതുകൊണ്ട് അവർ ആ പോയിന്റ്സ് എല്ലാം കൺക്ലൂഷനിൽ കൊണ്ടേ പറഞ്ഞേ. ശ്രദ്ധിച്ചാൽ മതി, ലാസ്റ്റ് കൺക്ലൂഷനിൽ സാങ്കല്ലട വന്നിച്ച് എന്തോ കള്ളത്തരം കാണിക്കുന്നില്ല. ഇത് ആദ്യം പറഞ്ഞിരുന്നത് നമ്മൾ ആദ്യം തന്നെ അത് പൊളിച്ചു കൊടുക്കത്തില്ല. ഇവർ ഈ കണ്ടിന്യൂറ്റി പോയി. ഇവരെന്ന് പറഞ്ഞാൽ ഞാൻ സാങ്കല്ലടയും ഡെനീഷിനല്ല ഉദ്ദേശിക്കുന്നത്, പ്രൊട്ടസ്റ്റന്റുകാര്. അവരെന്തിനാണ് ഡ്യൂട്രോ കാനോനിക്കൽ ബുക്സിന്റെ ആധികാരികതയെ നിഷേധിച്ചത്? അതിന് അടിസ്ഥാനപരമായ ഒരു കാരണമുണ്ട്. ആ കാരണം കണ്ടിന്യൂറ്റിയെ നിഷേധിക്കുക എന്നുള്ളതാണ്. അതായത് ഒരു ബ്രേക്ക് വന്നിട്ടുണ്ട്, ഒരു ഇരുണ്ട കാലഘട്ടം. അതിനെ 440 വർഷം silent years, dark years, transition period, ഇങ്ങനെ പല പല പേരവർ വിളിക്കും. There were no prophetical sound. അപ്പൊ അതാണ് അവർ പറഞ്ഞത്, അവിടെ പ്രവാചകന്മാരില്ലായിരുന്നു. No prophets were existed during that time, no oracles from God. ദൈവത്തിൽ നിന്ന് അരുളപ്പാടുകളില്ലാത്ത, ദൈവശബ്ദം കേൾക്കാത്ത ഒരു ഗ്യാപ്പ് ഇസ്രായേലിന് വന്നു. ദൈവം അവധിയെടുത്തു, നാടൻ ഭാഷ പറഞ്ഞ. അപ്പൊ ദൈവം അവധിക്ക് പോയി. അല്ലെങ്കിൽ നമ്മുടെ ഗോഡ് ഫാദർ സിനിമയിലെ ഈ ഇന്നസെന്റിന്റെ കഥാപാത്രം തിരുവില്വാമലയ്ക്ക് പോകുന്ന പോലെ ദൈവം എങ്ങോ പോയി 400 കൊല്ലത്തേക്ക്, പിന്നെ തിരിച്ചു വന്നു യോഹന്നാനും യേശു സന്നാഹവും ഒക്കെ ആയിട്ട്.
ഇത് ഇവർ വെക്കുന്ന എന്തിനാ? ഈ 400 വർഷത്തെ ഗ്യാപ്പിനെ ഇവർ എൻഡോഴ്സ് ചെയ്യുന്ന എന്തിനാ? കത്തോലിക്ക സഭയുടെ യാത്രയിൽ അങ്ങനെ ഗ്യാപ്പ് വന്നു, ഇരുണ്ട കാലഘട്ടം വന്നു, പിന്നെ മാർട്ടിൻ ലൂതറിലൂടെ ദൈവം അവതരിച്ചു. ഈ വാദത്തെ, കാരണം ചരിത്രം എപ്പോഴും റിപ്പീറ്റ് ചെയ്യും, ആ ചരിത്രത്തിന്റെ ആവർത്തനമാണ്. ഇവിടെ നോക്കും, അവിടെ ഒരു ഗ്യാപ്പുണ്ട്, ഇവിടെ ഒരു ഗ്യാപ്പുണ്ട്. അവിടെ ആ ഗ്യാപ്പിന് ശേഷം യേശുവും യോഹന്നാനും ഒക്കെ വന്നതുപോലെയാണ് മാർട്ടിൻ ലൂതർ വന്നതെന്ന് തെളിയിക്കാൻ വേണ്ടിയാണ് ഇവര് ഈ ഗ്യാപ്പ് തിയറി കൊണ്ടുവരുന്നത്, ഇതിനെ നിഷേധിക്കുന്നത്. പക്ഷെ കണ്ടിന്യൂറ്റിയാണ്. ആദാം മുതൽ എബ്രായ ലേഖനം 11-ാം അധ്യായത്തിൽ എഴുതി വരുമ്പം ആദാം മുതൽ വിശ്വാസ വീരന്മാരുടെ പട്ടിക, the gallery of heroes, ആബേലിനെ കുറിച്ച് പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞ് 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 മക്കബിയൻ റിവോൾട്ട് വരെയുള്ള രക്തസാക്ഷികളെ അവിടെ പരാമർശിക്കുകയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബ്രേക്കും ഇല്ല, കണ്ടിന്യൂസ് ആണ്. അപ്പൊ ആദാം മുതൽ യേശു വരെയുള്ള കണ്ടിന്യൂറ്റി ഉണ്ട്. ആ കണ്ടിന്യൂറ്റിയിലാണ്. അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത് ആദ്യാചാര്യത്വം കൈക്കൊണ്ടു അഹരോൻ മൂശയോടൊന്നിച്ച് സ്കറിയായ്ക്കത് നൽകി മൂശ. ഗ്യാപ്പില്ല. അപ്പൊ മക്കബിയൻ റിവോൾട്ട് ഇവര് പറയുന്ന ഈ ഗ്യാപ്പ് പീരീഡിൽ ഉണ്ടായിരുന്ന വിശുദ്ധമതിയാണ് മാർത്തശിമുനി. നമ്മളെ സഭയില് വെനറേറ്റഡ് സെയിന്റ് ആണ് മാർത്തശിമുനി, 7 മക്കളും. ഈ ഗ്യാപ്പ് പീരീഡിൽ സംഭവിച്ചാണ് ദൈവാലയത്തിന്റെ തകർച്ച. അന്ത്യോക്യസ് എപ്പിഫാനസ് വന്നു, ദൈവാലയം പുനഃപ്രതിഷ്ഠിച്ചു, പ്രതിഷ്ഠാ പെരുന്നാൾ തുടങ്ങി. ആ പ്രതിഷ്ഠാ പെരുന്നാളിനെ കുറിച്ച് യോഹന്നാൻ സുവിശേഷത്തിലുണ്ട്, യേശു നേരിട്ട് അത് പങ്കെടുത്തിട്ടുണ്ട്. പിന്നെ എവിടെയാ ഗ്യാപ്പ് വരുന്നേ? അപ്പൊ ദൈവപ്രവർത്തിക്കോ ദൈവ സന്ദേശങ്ങൾക്കോ ഒരു ഗ്യാപ്പും ഇല്ലായിരുന്നു. തുടർപരതയാണ്, കണ്ടിന്യൂറ്റിയാണ്. ഈ കണ്ടിന്യൂറ്റിയാണ് കൈവപ്പിലും നമുക്ക് പിന്തുടർച്ചയായിട്ടുള്ളത്. ജെറുസലേം ദൈവാലയത്തിലെ അനുദിന ദിവ്യബലി ഉണ്ടായിരുന്നു, രാവിലെ വൈകിട്ടും പ്രഭാതയാഗവും സന്ധ്യായാഗവും. അത് നിന്നുപോയി. പകരം എന്ത് ചെയ്തു? ആയിരക്കണക്കിന് ദൈവാലയങ്ങൾ ലോകം മുഴുവൻ ഉയർന്നിട്ട് അനുദിന ദിവ്യബലി ആരംഭിച്ചു, റീപ്ലേസ് ചെയ്തു പോയി. അപ്പൊ ദൈവാലയ പരിസരങ്ങളിൽ ദൈവാലയത്തെയും യാഗത്തെയും ചുറ്റിപ്പറ്റി ജീവിച്ചിരുന്ന യഹൂദന്റെ ജീവിതം, അവന്റെ ദൈവാലയം തകർന്നു, യാഗവും നഷ്ടപ്പെട്ടു, എല്ലാം നഷ്ടപ്പെട്ടപ്പോൾ യഹൂദ മതത്തെ റീബ്രാൻഡ് ചെയ്തു. അതാണ് റബി ബെൻ അക്കീബ ബെൻ ജോസഫ് ചെയ്തത്. യഹൂദ മതത്തെ പുസ്തക മതമായിട്ട് റീബ്രാൻഡ് ചെയ്തു. ഇവിടെ നോക്കൂ, കത്തോലിക്ക സഭയിൽ നിന്ന് മാറി മാർട്ടിൻ ലൂതറും അനുയായികളും ഒരു പുസ്തക മതം ഉണ്ടാക്കി. ചരിത്രത്തിന്റെ ആവർത്തനമാണ്. അപ്പൊ ഈ പുസ്തകമതം ഉണ്ടാക്കുമ്പോൾ ഇവർ ഈ ഗ്യാപ് തിയറി കൊണ്ടുവരികയാണ്. അക്കീബ എന്ത് ചെയ്തു? യേശുക്രിസ്തുവിന്റെയും തന്റെ സുവിശേഷത്തിന്റെയും ആധികാരികതയെയും ദൈവവിശ്വാസ്യതയെയും നിരാകരിക്കാൻ വേണ്ടി കുറെ കൂടെ പുറകെ വെച്ച് മുറിച്ചു. ബെൻസീറായ്ക്ക് ശേഷം പ്രവചനങ്ങളില്ല, പ്രോഫസി സീസ്ഡ്. ഓക്കെ, അതേ വാദമാണ് മാർട്ടിൻ ലൂതർ കൊണ്ടുവരുന്നത്. ഗ്യാപ് തിയറി എല്ലാം നിന്നുപോയി, ഞങ്ങളിൽ നിന്ന് പുതുതായിട്ട് ആരംഭിക്കുന്നു. എങ്ങനെ ആരംഭിക്കുന്നു? അതുവരെയുള്ള ദൈവാലയം, ദൈവാലയ കർമ്മങ്ങൾ, യാഗങ്ങൾ, ഇതൊന്നും പ്രസക്തിയുള്ളതല്ല. അക്കീബ പറഞ്ഞു അതൊന്നും പ്രസക്തിയുള്ളതല്ല, അതൊക്കെ വെറും ചടങ്ങാണ്, നമുക്ക് പുസ്തകം മതി. എന്താ മാർട്ടിൻ ലൂതറും അനുയായികളും പറഞ്ഞത്? നമുക്ക് വിശുദ്ധ കുർബാനയിലല്ല, ദൈവാരാധനയിലല്ല, കൈവപ്പിലല്ല, പിന്തുടർച്ചയിലല്ല, സഭയുടെ മജിസ്റ്റീരിയം, അതൊന്നും അല്ല വിഷയം. നമുക്കെന്താണ്? പുസ്തകമതം. അപ്പൊ പുസ്തകമതം ഉണ്ടാക്കിയ രണ്ട് വ്യക്തികൾ, അക്കീബായും മാർട്ടിൻ ലൂതറും, ഇവർ തമ്മിലുള്ള പാരലാണ് ഞങ്ങൾ ആ ഡിബേറ്റിൽ പറഞ്ഞു. ഇതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്.